ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വർക്കിൻ്റെ മെറ്റീരിയൽസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഗിയർ വയർ കട്ടാക്കി എടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം ഞാൻ അതിലോട്ട് വൈറ്റ് സിക്സ് എം എമ്മിൻ്റെ ബീഡ്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം. കാരണം ചെറിയൊരു വീഡിയോയും കൂടിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോസാണ് ഞാൻ ഡെയിലി നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോസ് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളുടെ ഗിവ് അവേ കാര്യങ്ങളൊന്നും ആരും മറക്കണ്ട, എല്ലാവരും കണ്ടിന്യൂസ് ചെയ്ത് ഫോളോ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഓൾറെഡി എന്താ പറയുക ഒന്നാം തീയതി ഗിവ് അവേ നടത്തിയിട്ടുള്ള ആളുകൾ അയച്ചിട്ടുണ്ട്. അവരുടെ കൈ കിട്ടിയിട്ടുണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. ഒന്നും അറിയാൻ പറ്റിയിട്ടില്ല, കിട്ടിയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇന്നോ നാളായിട്ട് കിട്ടും ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പോൾ ഇതുവരെ പേയ്മെൻറ്റ് ചെയ്ത എല്ലാവരും നമ്മൾ അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്ന് കൊണ്ട് വരുമാനം ആഗ്രഹിക്കുന്ന ആളുകളുണ്ട് അല്ലേ, ഒത്തിരി വീട്ടമ്മമാരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ജസ്റ്റ് ഒരു കത്രിക ഉപയോഗിച്ച് വരുമാനം ഉണ്ടാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഹെയർ ബൺ മെറ്റീരിയൽസ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ ഹെയർ ഓയിൽ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഹെയർ ഓയിൽ എന്ന് പറയുമ്പോൾ വീട്ടിലിരുന്ന് ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങളുണ്ട് അല്ലേ. ഉറക്കമില്ലാത്ത പ്രശ്നം, മുടി കൊഴിച്ചിൽ, താരന്, അതുപോലെ തലയിലെ ചൊറിച്ചിൽ, അങ്ങനത്തെ എല്ലാ അസുഖങ്ങൾക്കും നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഓയിലും കൂടിയാണ് കേട്ടോ. ഇരുന്നൂറ് എം എല്ലിന് ഓഫർ പ്രൈസിൽ നമ്മളിപ്പോൾ കൊടുക്കുന്നത് വെറും ഇരുന്നൂറ്റി അൻപത് രൂപക്കാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഹെയർ ബണ്ണുകളായാലും ബണ്ണിൻ്റെ മെറ്റീരിയൽസ് സെയിൽ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ക്രീൻ കാണുന്ന നമ്പറിൽ തന്നെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അവസരങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം സ്വന്തമായിട്ട് നമ്മുടെ കയ്യിൽ ഒരു പത്ത് അല്ലെങ്കിൽ ഒരു അഞ്ചൊക്കെ എടുക്കാനുണ്ടെന്ന് പറയാമെന്ന് പറയുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി വലിയൊരു കാര്യം കൂടിയാണല്ലേ. അപ്പോൾ അതും കൂടി മനസ്സിലാക്കി മുമ്പോട്ട് പോകാം കേട്ടോ. അപ്പം നമ്മുടെ വർക്ക് ഇവിടെ ഏകദേശം ഒരു ഫൈനലിലോട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നത് വളരെ സിമ്പിളായിട്ടാണ്. നമുക്ക് ഒരു ഫോട്ടോസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നില്ല ഇതെങ്ങനെ നമ്മൾ ചെയ്യാനാന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ ഇത് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാലാണ് നമുക്കത് മനസ്സിലാവുള്ളൂ. വളരെ സിമ്പിളായിട്ടാണോ, ഇത്രയും സിമ്പിളായിട്ടാണോ നമ്മൾ ഇത് ചെയ്തെടുത്തതെന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് നമ്മൾ ആ ഒരു ബീഡ്സ് ഇട്ട് കൊടുത്ത് ലോക്ക് ചെയ്ത് കൊടുത്ത് സെയിം റൊട്ടേറ്റാണ് ചെയ്യുന്നത്. ടോട്ടലി വൈറ്റ് അഞ്ച് ബീഡ്സാണ് നമുക്ക് ആ ഒരു വർക്കിന് വേണ്ടിയിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇതിൻ്റെ ഒരു ഫൈനലോട്ടാണ് കിടക്കുന്നത്. ലാസ്റ്റിലായിട്ട് നമ്മൾ വൈറ്റ് ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ലെവലൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് ആ ഒരു എന്താ പറയുക ഗിയർ വയർ ഉണ്ടല്ലോ, അത് നല്ല രീതിക്ക് തന്നെ ഒന്ന് ചുരുട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ചുരുട്ടി എടുത്തിട്ട് എക്സ്ട്രാ വന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക. എന്നതിന് ശേഷം നമ്മളുടെ കമ്മലയുടെ കുളത്തിലോട്ടാണ് നമ്മളത് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടതെന്ന് വിചാരിക്കുന്നു.
നമ്മൾ ഈ ഒരു ജോയിൻ ചെയ്യുന്ന ടൈമിൽ എത്രയും ടൈറ്റായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുത്തതെന്നുള്ളത്. അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനലിലോട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ റിസൾട്ട് ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വർക്ക് ഇത്രയേ ഉള്ളൂ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോയുമായി കാണാം കേട്ടോ.